In two hundred meters, turn left onto Munnar, Udumalpet Road.
Belt ഇട്ടോളാ, അല്ലെങ്കിൽ ആ ബെൽറ്റ് എടുത്തിട്ട് ബാക്ക് കണക്ട് ചെയ്തേക്ക്.
Turn left onto Munnar, Udumalpet Road.
അങ്ങനെ നമ്മൾ Munnar എത്തി Guys. മൂന്നാറാണ്, മൂന്നാർ. എന്ത് രസല്ലേ മൂന്നാറിന്റെ നഗരഭാഗം. Welcome to Munnar, nice to meet.
In three hundred meters, turn left to stay on Munnar, Udumalpet Road.
പല്ലക്കുത്തൂക്കം മനമൊന്ന് തായേ നീതായൻ റാണി. ഉം. ആ, നാ, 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 നാ. നമ്മുടെ മൂന്നാറാണ് ഗൈസ് ഇത്, മൂന്നാർ ടൗൺ. ഹായ് പൊടി. എടി, ഞാൻ കുഞ്ഞാറ്റിക്ക് കൊടുത്തിട്ട സാധനങ്ങളൊക്കെ കൊള്ളായിരുന്നു, അത് നോക്കിയാ? ആടി, കഴിച്ചു കഴിച്ചു. ഞങ്ങളിപ്പോ നേരെ മൂന്നാറിന്ന് നേരെ മറയൂര് പോവാ. അതുകൊണ്ടൊരു പള്ളി കണ്ടു, നല്ല രസമില്ലേ? നല്ലൊരു പള്ളി. കുഞ്ഞിന് വാങ്ങിച്ച സാധനങ്ങളൊക്കെ കൊള്ളായിരുന്നോടി കൊടുത്തു വിട്ടത്? ലൈവായിട്ട് നിങ്ങൾക്ക് മൂന്നാർ കാണാം ഗൈസ്. മൂന്നാർ ഇപ്പൊ കഴിഞ്ഞ് നേരെ മറയൂർ പിടിക്കുകയാണ് ഗൈസ്. മറയൂർ. കഴിച്ചോ? ആടി, കഴിച്ചു കഴിച്ചു. രാവിലെ തന്നെ ഫുഡ് കഴിച്ചു. എന്താ, ഒരു പൊറോട്ടയും കറിയൊന്നും കൊള്ളത്തൊന്നുമില്ലായിരുന്നു. പിന്നെ സൂപ്പർ ഫുഡായിരുന്നു. എനിക്ക് ബ- പൊറോട്ട ഇഷ്ടപ്പെട്ടു, കറി ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എങ്ങോട്ടാ യാത്ര മക്കളെ? എടി, ഇവിടെ ഉം, മറയൂർ മറയൂർ. നിനക്ക് ലൈവായിട്ട് മറയൂരൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പൊളി വൈബാണ് മോളെ. പക്ഷെ നല്ല വെയിൽ വരുന്നുണ്ട് കേട്ടോ.